ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി കൊഴിച്ചിൽ മാറാനും നല്ല സ്ട്രോങ് ആയിട്ട് മുടി വളരാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് പറയുന്നത്. പ്രത്യേകിച്ച് ആളുകൾക്ക് ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വരുന്ന സമയത്ത് നന്നായിട്ട് മുടി കൊഴിയാറുണ്ട്. അത് മാത്രമല്ല, മറ്റ് പല കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിയാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ മുടി കൊഴിച്ചിൽ മാറ്റാനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് പറയാം. പ്രിപ്പറേഷൻ വളരെ എളുപ്പമാണ്. എങ്ങനെയാണെന്നല്ലേ, ഒരു പാനിൽ നിങ്ങൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇപ്പം നിങ്ങൾ നല്ല നീളമുള്ള മുടിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു പ്രാവശ്യം പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അളവിൽ വെള്ളം എടുക്കണമെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം എടുക്കുന്നു. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ Flax seeds, ചണവിത്ത് എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, 2 ടേബിൾ സ്പൂൺ അളവിൽ Flax seeds ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ. ഇപ്പോൾ ഈ ഉലുവയാണെങ്കിലും Flax seeds ആണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മുടി കൊഴിച്ചിൽ മാറാനും നല്ല സ്ട്രോങ് ആയിട്ട് മുടി വളരാനും ഒക്കെ ഈ രണ്ട് സാധനങ്ങളും വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി അതോടൊപ്പം തന്നെ ഇതിനകത്ത് കുറച്ചുകൂടി സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെള്ള അരിയിൽ അരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് കരിഞ്ജീരകമാണ്, അല്ലെങ്കിൽ Kalonji Seeds, ബ്ലാക്ക് കുമിൻ എന്നൊക്കെ പറയുന്ന കരിഞ്ജീരകം 2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കണം. ഒരു പിടി കറിവേപ്പില ചേർത്ത്, ഒരു പിടിയല്ല, ഒരു തണ്ടോ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മീഡിയം സൈസിന് സവാളയുടെ പകുതിയോളം, ഏകദേശം പകുതിയോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ തൊലിയും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. പീൽ ചെയ്യുന്ന സമയത്തുള്ളത് വളരെ നല്ലതാണത്. അതുകൂടി ചേർത്ത് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്നൊരു ഏകദേശം ഒരു 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തിള വന്നു കഴിയുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനി നമുക്കൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളച്ച് നല്ല ചൂടോടുകൂടി തന്നെ നമ്മളിത് അരിച്ചെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ Flax seed ഈ ഒരു നമ്മുടെ ഈ ഒരു ലിക്വിഡിനെ ഒരല്പം ഒരു ജെല്ലി ടൈപ്പ് ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അതായത് ഈ ഒരു ചൂടൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അരിപ്പയിലൂടെ ഇങ്ങനെ അരിഞ്ഞ് നമുക്ക് ഇത് ബാക്കി സാധനങ്ങളെല്ലാം മാറ്റി അങ്ങനെ വെള്ളമായിട്ട് കിട്ടത്തില്ല. ഭയങ്കര ഒരു തിക്ക് ജെല്ലി, ഒരുപാട് തിക്കെന്നല്ല, ഒരു തിക്ക് ജെല്ലി പോലെയാകും. അത് നമുക്ക് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, നിങ്ങളിത് ചൂടോടുകൂടി തന്നെ ഒരു അരിപ്പയിലൂടെ ഇത് അരിച്ചെടുക്കുക. നമ്മളിപ്പോൾ ചായയൊക്കെ തിളച്ച് അപ്പോൾ തന്നെ നമ്മൾ അരിച്ചെടുക്കത്തില്ലേ, അതേപോലെ തന്നെ ഏകദേശം ഒരു 5 മിനിറ്റോളം ഇത് തിളച്ച് കഴിയുമ്പോൾ അപ്പോൾ തന്നെ ആ ചൂടോടുകൂടി തന്നെ ഇത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതിൻ്റെയൊക്കെ ചൂടൊന്ന് മാറി വരുന്ന സമയത്തേക്ക് നമുക്ക് മനസ്സിലാകും അത് നല്ലതുപോലെ ഒരു ജെല്ലി ടൈപ്പ് ഒരു രൂപത്തിലേക്ക്, ഭയങ്കര ജെല്ലി എന്നല്ല, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വഴവഴപ്പ് നല്ല കൊഴുകൊഴുത്തൊരു രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ അലോവേറ ജെല്ലൊക്കെ അല്ലേ നമ്മളെടുക്കത്തില്ല, ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും.
ഇനി നിങ്ങൾക്കിത് തലയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് എണ്ണ, അത് വെളിച്ചെണ്ണയാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ കാച്ചിയ എണ്ണകൾ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ എണ്ണയാകാം. ഏതെണ്ണയാണോ നിങ്ങൾ തലയിൽ തേക്കുന്നത് ആ എണ്ണ ഇതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് ഇത് നിങ്ങൾ തലയിൽ തേക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതിയാകും. തലയോട്ടിയിലും തലമുടിയിലും ഇത് നന്നായിട്ട് തേക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഹെയർ സ്പ്രേകളോ അല്ലെങ്കിൽ ഹെയർ മാസ്കോ ഹെയർ പാക്കോ ഒക്കെ തേച്ച് കൊടുക്കുന്ന പോലെ ആയിരിക്കത്തില്ല. Flax seeds ചേർത്തത് കൊണ്ട് തന്നെ ഇതൊരു അല്പം ഒരു കൺസിസ്റ്റൻസി, ഇച്ചിരി ഒരു തിക്ക് ജെല്ലി പോലെ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തലയിൽ തേക്കാൻ നേരം ഒരല്പം ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആളുകൾക്ക് എളുപ്പമായിരിക്കും. അതിങ്ങനെ എടുത്ത് തലയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് തലയോട്ടിയിലും അതേപോലെ തന്നെ തലമുടിയിലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് മസാജ് ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും തലയിൽ വെക്കുക. അതാണ് ഏറ്റവും നല്ലത്. മിനിമം അത്രയും നേരം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇപ്പോൾ തലയിൽ ചില ആളുകൾക്ക് ഉലുവയൊന്നും സെറ്റാകണമെന്നില്ല. കാരണം അതിനത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുള്ളതാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നീരിറക്കം അല്ലെങ്കിൽ സൈനസൈറ്റിൻ്റെയൊക്കെ പ്രശ്നമുള്ള ആളുകൾക്ക് അത് ചിലപ്പോൾ സ്യൂട്ടാകണമെന്നില്ല. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇത് തലയിൽ വെക്കാതെ ഇരിക്കുക. നിങ്ങൾക്കിത് തേച്ചതിന് ശേഷം നിങ്ങൾക്കിത് സ്യൂട്ടാകുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കാതെ തന്നെ ഇരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവ അവോയ്ഡ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ പോലും ഉലുവയ്ക്ക് ഇതിനകത്ത് നല്ലൊരു പങ്കുണ്ട്. ഉലുവ വളരെ ഹെൽപ്ഫുള്ളാണ് മുടിയുടെ കാര്യത്തിൽ, മുടി കൊഴിച്ചിൽ മാറാനും മുടി കട്ടിയായിട്ട് വളരാനും ഒക്കെ. അപ്പോൾ മിനിമം ഇത്രയും നേരം വെക്കുക. മാക്സിമം ഒരു 1.5 മണിക്കൂർ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ തല കഴുകുന്ന പോലെ തന്നെ തല കഴുകി ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്ത് തലമുടി കഴുകാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും. നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനുമാണ് ഇത് സഹായിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.